ഇന്നലെ ഒരു മട്ടൺ പീസ് എടുത്തോണ്ട് പോയപ്പോഴേ ഓങ്ങി വെച്ചേക്കായിരുന്നു ഷാനവാസ്. ആരെങ്കിലും എന്തെങ്കിലും എടുക്കട്ട്, ഞാൻ കാണിച്ചു കൊടുക്ക. അപ്പതേ വലയിൽ വീണു ഒരാള്. ആരാണ് വീണത്? അനു. അലുവ എടുത്തോണ്ട് പോയി. അലുവ എടുത്തോണ്ട് പോയത് എടീ അലുവക്കള്ളി, ഹലുവക്കള്ളി, നീയാടി അലുവക്കള്ളി, ഒന്ന് പോടാ ഇറങ്ങി. ഹലുവക്കള്ളി, നീയാണ് അലുവക്കള്ളി, ഞാൻ മട്ടൻ കള്ളനാണെങ്കിൽ നീ അലുവക്കള്ളി, നീ അലുവക്കള്ളി. അപ്പൊ സൈഡിൽ കൂടെ പോയ അക്ബറെ പാവ അനുവിനൊരു സപ്പോർട്ട് കൊടുത്തെന്ന് മാത്രമേ ഓർമ്മയുള്ളൂ. അനു അവള് ആ നീ സമോസ കള്ളൻ, നീ സമോസ കള്ളൻ. അയ്യോ ഞാൻ തീർന്ന സമോസ അവിടെ ആർക്കും വേണ്ടാതെ കിടന്നൊരു സമോസ ഞാൻ എടുത്ത് കഴിച്ച്. ഇല്ല, നീ സമോസ കട്ട് തിന്നു, കട്ട് തിന്നു. എന്റെ ഷാനവാസേ. അങ്ങനെ എന്തായാലും അലുവ എടുത്താലും മട്ടൺ എടുത്താലും നമുക്ക് ഒന്നായിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ. എന്തായാലും കണ്ടറിയാം ഇന്നിതാ. പക്ഷെ അനു ഉണ്ടല്ലോ കൂടുതൽ അങ്ങോട്ട് ഇതാക്കിയില്ല. പക്ഷെ വീട്ടിലുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചു കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും. ആ പോടോ പോടോ, നീ പോടോ, അപ്പൊ നീ പോടി, അപ്പൊ നീ അത് വീട്ടിലുള്ള ആളെ വിളിച്ചോ, ആ നീ വീട്ടിലുള്ള ആളെ വിളിച്ചോ. വീട്ടിലാരാണ്? പെണ്ണുങ്ങൾ. എന്തൊക്കെയാണിത്? സത്യം പറഞ്ഞാ വന്ന് വന്ന് ബിഗ് ബോസിന്റെ കണ്ടന്റുകൾ ഇതൊക്കെയായി മാറിയിരിക്കുകയാണ് അല്ലേ? അലുവ മോട്ടിക്കണു, മട്ടൻ മോട്ടിക്കുന്നു, മട്ട അല്ല മട്ടൻ എടുത്തോണ്ട് പോണു, മോട്ടിക്കുന്നതല്ല മട്ടൻ എടുത്തോണ്ട് പോണു, അലുവ എടുത്തോണ്ട് പോണു. ഹാ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അനു ഇങ്ങനെ ഈ ഹലുവ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഹലുവ കിച്ചൺ ടീമാണ് അനു. അപ്പൊ ഹലുവ ഒരെണ്ണം എടുത്തെന്ന് തോന്നുന്നു, അത് കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു എക്സ്ട്രാ എടുത്തോണ്ട് പോയത് കേട്ടോ. നമുക്ക് ക്ലാരിറ്റി ഇല്ല, രണ്ടാമത്താണെന്നൊന്നും എടുത്തോണ്ട് പോയത്. ഇങ്ങനെ ചിരിച്ചോണ്ട് എടുത്തോണ്ട് പോവാണ് ഹലുവ കഷ്ണം. ഓ അതൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട് ക്ലോസ് ആയിട്ട്. എന്നിട്ട് ഇങ്ങനെ എടുത്തോണ്ട് പോയപ്പോഴ് അനു ബിന്നി അവിടെ പിടിച്ച്, ബിന്നി അനു അനു ഇവിടെ അലുവയില്ല അലുവയില്ല. അതിൻ്റെ ഇടയിൽ കൂടെ നൂറ വന്ന് എന്തോ എടുത്ത്, അതിൻ്റെ ഇടയിൽ കൂടെ ഷാനവാസ് കിട്ടി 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 ആളെ കിട്ടി. അതായത് ഇന്നലെ അനു അല്ലേ കിടന്ന് കരച്ചിലുണ്ടാക്കിയത്, അപ്പൊ ഇന്ന് നമുക്ക് ആളെ പിടിക്കാം. എടി തിരിച്ചു വെക്കടി, കൊണ്ട് തിരിച്ചു വെക്കടി. എന്നിട്ട് കൊണ്ട് തിരിച്ചു വെച്ചെന്ന് തോന്നുന്നു കേട്ടാ. എന്നിട്ട് വീട്ടുകാരൊക്കെ പോയി, എല്ലാ ഒനിലിൻ്റെ അമ്മയും ലക്ഷ്മിയുടെ അമ്മയും നമ്മുടെ നിവിൻ്റെ അമ്മയും എല്ലാം പോയി കേട്ടോ. എല്ലാവരും പോയി. പോയി കഴിഞ്ഞ ശേഷം എടി നിന്നെ ഞാൻ ഹലുവക്കള്ളി ഹലുവക്കള്ളി. അപ്പോൾ ഉടനെ അനു ഞാനൊരു പീസ് മാത്രമേ എടുത്തുള്ളൂ, ഇതെന്തോന്നത് ഏ അതിൽ നിന്ന് നൂറ എടുത്ത്. അപ്പോൾ ഉടനെ ബിന്നി ആ നീ എന്തിനാ പിന്നെ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നത്? ഏ നീ ഇന്നലെ കിടന്ന് വലിയ കരച്ചിൽ ഷോഫൊക്കെ കാണിച്ചല്ലോ, എന്നിട്ട് നീ ഇന്ന് അത് പോയിന്റാണ് ബിന്നി പറഞ്ഞത് പോയിന്റ്, എന്നിട്ട് നീ നീ എന്തിനാ ഇന്ന് എടുത്തോണ്ട് പോയത്? ഏ അപ്പൊ അത് കഴിഞ്ഞിട്ട് ആ അപ്പൊ ഉടനെ തന്നെ ഷാനവാസ് വിടൂലടി, ഞാൻ വിടൂലടി, ഹലുവക്കള്ളി ഹലുവക്കള്ളി, എൻ്റെ അടുത്ത് കുറേ നാളായി തുടങ്ങിയിട്ട്. എന്തോന്ന് നീ എൻ്റെ അടുത്ത് കുറേ നാളായി കളിക്കാൻ തുടങ്ങിയിട്ട്. ഓ മറ്റല്ല ആദ്യത്തെ ദിവസം തൊട്ടുള്ളത്. ഓഫ് എൻ്റെ അമ്മോ, നീ കൂടുതൽ സംസാരിക്കരുത്. കാ വീണ്. ഇത് മിക്കവാറും ലാലേട്ടൻ എങ്ങനെ പ്രസന്റ് ചെയ്യും? ഇത് ഒരു തമാശയായിട്ട് പ്രസന്റ് ചെയ്യും, സീരിയസ് ആയിട്ട് എടുക്കൂല, സീരിയസ് വിഷയം ആക്കൂല. ഇത് മനസ്സിലായില്ലേ? ഇത് തമാശ വിഷയമായിട്ട് അങ്ങ് കളയും. ലാലേട്ടൻ എടുക്കും, ഇത് ലാലേട്ടൻ എടുക്കും, പക്ഷെ ഇത് തമാശ കളിയായിട്ട് മറ്റേ മ്യൂസിക് ഒക്കെ ഇട്ട് പം പം എപ്പോഴുള്ള ബിഗ് ബോസിന്റെ ഒരു മ്യൂസിക് ഉണ്ടല്ലോ പ്രൊമോയിൽ, ടെൻ ടെൻ കെട്ടക്ക എന്ന് പറഞ്ഞൊരു മ്യൂസിക്. അത് നമ്മൾ ഇമ്പോർട്ടൻറ്റ് വിഷയം വേണ്ടി കാണാൻ വേണ്ടി ഇരിക്കുമ്പോൾ ആ വിഷയം ഈ ഒരു കോമഡി മ്യൂസിക്കിലിട്ട് പ്ലേ ചെയ്യും. നമുക്ക് ഇതിൽ പരം ഒരു ദേഷ്യം വേറെ ഉണ്ടാവില്ല. നമ്മളിവിടെ സീരിയസ് ആയിട്ട് കണ്ട വിഷയമായിരിക്കും, പക്ഷെ കോമഡി മ്യൂസിക്കും ടെൻ ടെൻ. അങ്ങനെ മോനെ അലുവ എടുത്തത് ആരാ മോളെ? ഞാനാണ് ലാലേട്ടാ. ഓ മോളാണോ എടുത്തത്? ഷാനവാസ് എന്താ എടുത്തത്? ഞാൻ മട്ടൺ പീസാണ് ലാലേട്ടാ, പക്ഷേ ഞാൻ കയ്യോടെ പിടിച്ചു അനുവിനെ, ഹലുവ എടുത്ത അനുവിനെ. അനീഷ് വളരെ ക്രൂരമായിട്ട് എന്നോട് പെരുമാറി ലാലേട്ടാ. അയ്യോ എപ്പോഴ് ലാലേട്ടാ ഞാനാണ് എടുത്തതെന്ന് പറഞ്ഞു. അനീഷ് എണീറ്റിക്കൂ, ആരാണ് എടുത്തത്? ലാലേട്ടാ ഷാനവാസാണ്. ആ ആര്യനാണ് എടുത്തത്. എന്താണ് അനീഷേ? ആ ഷാനവാസ് ഇരിക്കൂ. അപ്പൊ അങ്ങനെ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയില്ലേ? അലുവ മോട്ടിക്കുന്നു, മട്ടൻ മോട്ടിക്കുന്നു, എന്താണിത് നിങ്ങൾ പിള്ളേരെ എന്ന് പറഞ്ഞൊരു കോമഡി. വേണമെങ്കിൽ അലുവയും മട്ടണും മറ്റേ മറ്റേ കപ്പ് നിന്ന് മന്തിയൊക്കെ വെച്ചിട്ട് ഒരു കളി തന്നെ അവൾ കളിക്കും സാറ്റർഡേ. സാറ്റർഡേ അല്ല, ഈ വീക്കെൻഡിൽ, മനസ്സിലായില്ലേ? ഈ വീക്കെൻഡിൽ നമുക്ക് ഇവരൊക്കെ വെച്ചിട്ട് ഓരോ അത് വരെ ഗെയിം ഷോ വരെ ഉണ്ടാവും കേട്ടാ ഈ പ്രാവശ്യം. കാണാൻ ചിലപ്പോൾ ഇനി സീരിയസ് ആയിട്ട് വരുമെന്ന് അറിഞ്ഞൂടാ. എന്തായാലും വേറൊരു വിഷയം ഇല്ലല്ലോ, അപ്പൊ മിക്കവാറും കോമഡി ആയിരിക്കും. അപ്പം കള്ളി കള്ളി നീയാണ് കള്ളി കള്ളി. അപ്പൊ അതിന് ഓ വേറെ പണിയൊന്നുമില്ല, ഇങ്ങനെ കണ്ടന്റ് ക്ഷാമവും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നു. കണ്ടന്റ് ക്ഷാമം താൻ പോണം ഇറങ്ങി, വെറുതെ കിടന്ന് ചലക്കാതെ. ബിന്നി നീ എന്തിനാ അവിടെ കിടന്ന് കരഞ്ഞത്? നീ എന്തിനാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്? ഏ ആ എടീ ഹലുവക്കള്ളി നിന്നെ വിടില്ലടി, നീ ആ ഒരു മട്ടൺ പീസ് എടുത്തതിന് നീ എന്നെ എന്തൊക്കെ പറഞ്ഞടി, നിന്നെ ഞാൻ കുടുക്കുമടി കുടുക്കും. അപ്പൊ അക്ബർ നീ എന്തോന്നാണ് ഇയാൾ പറയുന്നത്? ഏ അക്ബറെ നീ മിണ്ടരുത്. അക്ബർ നീ ഇന്നലെ എന്താ എടുത്തത്? നീ ഇപ്പൊ എന്താ എടുത്തത്? അയ്യോ ഞാനെന്തെടുത്ത്? ആ നീ എടുത്ത്, നീ സമോസ എടുത്ത്. അയ്യോ അത് അവസാനം ഉണ്ടായിരുന്ന സമോസയാണ്. ആ അത് പറ്റത്തില്ല, നീയും കള്ളൻ, നീയും കള്ളൻ, നീ കള്ളൻ, നീ പെരും കള്ളൻ, നീ സമോസ കള്ളൻ. അപ്പൊ അക്ബർ അയ്യോ നിങ്ങൾ ഇന്നലെ എടുത്തത് നിങ്ങൾ തട്ടി എടുത്തോണ്ട് കട്ടെടുത്തോണ്ട് പോയത് തന്നെയാണ്, അതുപോലെ തന്നെ ഇന്ന് അവളും എടുത്തത്. ആ എന്തായിരുന്നാലും അതാണെങ്കിലും ഇതാണെങ്കിലും എല്ലാം ഒരുപോലെ, മട്ടൺ എടുത്താലും ഹലുവ എടുത്താലും എല്ലാം ഒരുപോലെ കേട്ടാ. അത് കഴിഞ്ഞ് അനു അവിടെ എന്തോ അരിഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പൊ അക്ബർ എടി ഇന്നലെ ഇന്നലെ ഞാനാണ് കട്ടതെങ്കിൽ ഇന്ന് നീയാണ് കട്ടത്, താൻ പോട ഇറങ്ങി കൊതിയാ, പണിയൊന്നുമില്ല നിങ്ങൾക്ക്, അരിഞ്ഞോണ്ടിരിക്കുകയാണ്. ആ എടി ഹലുവക്കള്ളി നീ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കും, നീ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കടി. ഏ കഴുതേ, ആ കഴുതയൊക്കെ വീട്ടിൽ പോയി വിളിക്ക് നിങ്ങളുടെ, ഹാ നിന്റെ വീട്ടിൽ പോയി വിളിക്ക്, നിന്റെ വീട്ടിൽ പോയി വിളിക്ക്. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം ലക്ഷ്മി ഇവിടെ ക്യാമറ നോക്കിയിട്ട് മോന് ഒരു പഴം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അനുവിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പഴമാണേ. അപ്പൊ അത് മോനവിടെ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്കറിയില്ല എന്താണ് ഇപ്പോൾ ഇപ്പോഴും ഇഷ്യൂ എന്ന്. അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ബിഗ് ബോസിൻ്റെ ക്യാമറ നോക്കിയിട്ട് മോൻ്റെ പഴം വെച്ചിട്ടുണ്ട്. ഭയങ്കര വിഷമം കേട്ടോ, പാവം. പഴം വെച്ചിട്ടുണ്ട്, അത് കൊടുക്കണേ ബിഗ് ബോസ് എന്ന് പറയുന്നു. ബിഗ് ബോസ് കൊടുക്കുമല്ലോ ചക്കരമ്മ എന്ന് പറയുന്നത്. കഷ്ടോടാ, എന്തെന്നറിയില്ല കേട്ടോ. കാരണം കാര്യം നമുക്കും എനിക്കും അതേ പ്രായത്തിലുള്ള കുഞ്ഞുള്ളല്ലേ, നമുക്ക് കുഞ്ഞിനെ കാണാതിരിക്കുമ്പം എനിക്കറിയില്ല എന്താ വിഷയം എന്നുള്ളത്. പക്ഷെ എന്നാലും ഞാനൊരു അമ്മയല്ലേ, എനിക്കും സഹിക്കാൻ പറ്റത്തില്ല.
നമുക്ക് കൊച്ചിനെ കാണാൻ എപ്പോഴും ഒരു ദിവസമാണെങ്കിൽ കൂടി കുഞ്ഞിനെ വിട്ട് നിന്ന് അടുത്ത ദിവസം നമുക്ക് കാണാൻ തോന്നും. ഒരു ദിവസം ഒരു കുറച്ച് നേരം പോലും നമുക്ക് ഇങ്ങനെ വിട്ട് നിൽക്കാൻ പറ്റില്ല, കുഞ്ഞു മക്കളല്ലേ. അപ്പോൾ ഇത്രയും ദിവസമായില്ലേ, എനിക്കറിയത്തില്ല എന്താ കാരണം എന്നടാ, എനിക്ക് ഒട്ടും അറിയത്തില്ല. കഷ്ടമായിപ്പോയി. എന്തായിരുന്നാലും അമ്മ അത്രയും ആഗ്രഹിച്ചിരിക്കണതല്ലേ. കുഞ്ഞിന് ചിലപ്പം കുഞ്ഞിനും ആഗ്രഹം ഉണ്ടാവും, അത് ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കണ മാത്രമല്ലേ ഉള്ളൂ. അടുത്ത് വരുമ്പോൾ എടുക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവില്ലേ? എന്തൊക്കെ പറഞ്ഞാലും അമ്മ കുഞ്ഞു മോനല്ലേ. അപ്പോൾ ലക്ഷ്മി അവിടെ കരയുന്നുണ്ട് ക്യാമറ നോക്കിയിട്ട്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നു കൊടുക്കാന്ന് പറയുന്നു. ഇത് കാരണമെന്നൊന്നും അറിയില്ല. അത് കഴിഞ്ഞ് ഹെൽത്തി ഗ്രോസറി കായത്തിന്റെ സ്പോൺസർ ടാസ്ക്കാണ് വന്നേക്കുന്നത്. സ്ത്രീകൾ വേഴ്സസ് പുരുഷന്മാരാണ്. അയ്യോ, ഷാനവാസും അക്ബറും അവിടെ തുള്ളിച്ചാടി <laughs> എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. എൻ്റെ പൊന്നോ എൻ്റെ ഷാനവാസേ, ഒരു രക്ഷയില്ല. ദിവസവും ഇരുന്നിട്ട് മീശ പഠിക്കുന്ന ആളായിരുന്നു. എനിക്കറിഞ്ഞൂടെ എന്തൊക്കെയോ മീശയിലിരുന്ന് പണിയുന്നുണ്ട് ദിവസവും ഇരുന്ന്, എല്ലാ ദിവസവും. ഒരു മണിക്കൂർ മീശ പിരിക്കാൻ വേണ്ടി മാത്രം വേണ്ടി ഇങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പച്ചമാങ്ങ, പച്ചക്കായ, ഉരുളക്കിഴങ്ങ്, തക്കാളി, ഇതാണ് നാല് ഐറ്റംസ്. ഇതിൽ ഒരെണ്ണം നിങ്ങൾ സെലക്ട് ചെയ്ത് സ്ത്രീകൾക്ക് കൊടുക്കണം. സ്ത്രീകൾ ഇതിൽ നിന്ന് ഒരെണ്ണം പുരുഷന്മാർക്ക് സെലക്ട് ചെയ്ത് കൊടുക്കണം, ഒരു ഐറ്റം. ഇതെടുത്തിട്ട് വേണം ഈ കായം ചേർത്തിട്ട് ഈ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇരുപത് മിനിറ്റാണ് സമയം കേട്ടോ. അപ്പോൾ ഇത് നോക്കാം നമുക്ക് എന്താ നടക്കാൻ പോകണമെന്നുള്ളത് കണ്ടറിയാം. അപ്പോൾ രണ്ട് ടീമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ സ്പോൺസർ ടാസ്ക് നടക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.